Hello, welcome back to Better Tomorrow. ഞാൻ ഡോക്ടർ പത്മ. ഇന്നൊരു ഹെൽത്തി ചപ്പാത്തിയുടെ റെസിപ്പിയാണ്. നിങ്ങൾ ഡയറ്റൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവും. അപ്പോൾ ഈ ഒരു ചപ്പാത്തിക്ക് വേണ്ടി ഞാൻ ഒരു ജാറിൽ മൂന്ന് ടേബിൾ സ്പൂണിൽ ഓട്സ് എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം ഓട്സിന് ഒരുപാട് health ബെനിഫിറ്റ്സ് ഉണ്ട്. ഹാർട്ട് ഡിസീസൊക്കെ വരാണ്ടിരിക്കാനും ഷുഗർ ലെവൽ കുറയ്ക്കാനൊക്കെ ഓട്സ് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് diet ചെയ്യുന്നവർക്ക് എടുക്കാവുന്ന ഏറ്റവും നല്ലൊരു ഫുഡ് ഐറ്റമാണ് ഓട്സ്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് ആക്കാം. ഇനി നമ്മൾ അടുത്തത് എടുക്കാൻ പോണത് റാഗി ആണ്. ഇത് ഞാൻ ഇവിടെ പൊടിച്ചു വെച്ച റാഗിയാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂണ് നിറച്ച് ഞാൻ റാഗിപ്പൊടിയും അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഈ കാണിക്കുന്ന കപ്പിൽ ഒരു കപ്പ് പൊടിയും അതിനോടൊപ്പം ഒരു രണ്ട് സ്പൂണ് എക്സ്ട്രാ കൂടെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാനിവിടെ പൊടിച്ച പൊടിയാണ് കേട്ടോ. തവിടോടുകൂടി പൊടിച്ച് മില്ലിൽ പൊടിച്ച ഗോതമ്പ് പൊടിയാണ്. ഇതിലേക്ക് ഞാൻ ആയുർവേദിക് സോൾട്ട് എന്നൊക്കെ പറയും, പിങ്ക് സോൾട്ട് എന്നൊക്കെ പറയുന്ന ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിതിലേക്ക് ചേർക്കാൻ പോണത് പാലക്ക് അരച്ചതാണ് കേട്ടോ. ഇത് ഞാൻ വളരെ കുറച്ച് പാലക്ക് മാത്രമേ ഇത് വേവിച്ചിട്ട് അരച്ചെടുത്തതാണ് കേട്ടോ. എന്നിട്ട് ഞാനിതെല്ലാം കൂടെ ആദ്യമൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കും. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മാത്രം ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് ഞാൻ കുഴച്ചെടുക്കുന്നത്. കാരണം പാലക്കിൽ നമുക്ക് വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ പിന്നെ അതിൻ്റെ ആവശ്യമുള്ള വെള്ളം മാത്രം ഒഴിച്ചിട്ടാണ് നമ്മൾ കുഴച്ചെടുക്കുക. ഇപ്പം ഞാൻ ഈ ചേർത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസിലൊക്കെ തന്നെ നല്ല health ബെനിഫിറ്റ്സ് ഉള്ള സാധനങ്ങളാണ്. റാഗി ആയാലും ഓട്സ് ആയാലും പിന്നെ ഈ ഗോതമ്പ് പൊടി എന്ന് പറഞ്ഞാൽ പാക്കറ്റിൽ വാങ്ങിയതല്ല, നമ്മൾ പൊടിച്ചെടുത്തതാണ്. അതുകൊണ്ട് തന്നെ അതിന് നല്ല health ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടും. പിന്നെ അത് കൂടാതെ നമ്മൾ പാലക്കും ഇതിലേക്ക് അരച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ weight loss ഒക്കെ ചെയ്യുന്നവർക്ക് ഒരു നേരമൊക്കെ ഇതുപോലെ റൊട്ടിയൊക്കെ ഉണ്ടാക്കി കഴിക്കാം. അതുപോലെ തന്നെ ഈ റൊട്ടി കുട്ടികൾക്കും കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നിങ്ങൾ വിചാരിക്കും ഈ പാലക്കും റാഗിയൊക്കെ ചേർക്കുന്നത് കൊണ്ട് ഇതിൻ്റെ ടേസ്റ്റിന് വല്ല മാറ്റം ഉണ്ടാവുമോയെന്ന്. ഒരിക്കലുമില്ല. ഇതൊക്കെ ചേർത്താലും ഇതിന് വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. സാധാ ഒരു ചപ്പാത്തി കഴിക്കുന്നതിൻ്റെ ടേസ്റ്റ് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് ഞാനിത് പരത്തിയെടുക്കണത്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റാവും. അപ്പോൾ നമ്മളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് എടുത്തിട്ട് പിന്നെ നമ്മൾ സാധാരണ ചപ്പാത്തി പരത്തിയെടുക്കണ പോലെ തന്നെ പരത്തിയെടുത്താൽ മതി. അപ്പോൾ നിങ്ങളാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഒരുപാട് health റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണുക.
എന്നിട്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങളുടെ എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. പിന്നെ എന്തെങ്കിലും ഹെൽത്ത് റിലേറ്റഡ് ടോപ്പിക്കോ അല്ലെങ്കിൽ ഇങ്ങനത്തെ കുക്കിംഗ് വീഡിയോസോ ഹെൽത്തി കുക്കിംഗ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അപ്പോൾ ആ രീതിയിൽ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് നന്നായിട്ട് പരത്തി ചുട്ടെടുത്താൽ മതി. ഞാനിവിടെ മാക്സിമം എനിക്ക് പരത്താവുന്ന അത്ര ഞാൻ ഇത് പരത്തിയെടുക്കുന്നുണ്ട്. കട്ടി കുറച്ചാണ് ഞാനിവിടെ പരത്തിയെടുത്തിട്ടുള്ളത്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിന് കട്ടിയായിട്ട് വേണമെങ്കിൽ കട്ടിയായിട്ട് ചെയ്യാം. ഇത് ഞാൻ നന്നായിട്ട് തിന്നായിട്ടാണ് പരത്തിയെടുത്തിട്ടുള്ളത്. ഇങ്ങനെ പരത്തിയെടുത്തിട്ട് നമ്മൾക്ക് സാധാരണ ചപ്പാത്തി ചുട്ടെടുക്കുന്ന പോലെ തന്നെ ചുട്ടെടുക്കാം. പിന്നെ നമ്മൾ എപ്പോഴും ചപ്പാത്തി ഇങ്ങനെയുള്ള ഹെൽത്തി ആയിട്ടുള്ള ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളിത് കുറച്ചൊരു ചൂടോടുകൂടി കഴിക്കാൻ ശ്രമിക്കുക. ഇതിൻ്റെ കൂടെ ഞാനിവിടെ സെർവ് ചെയ്യാൻ പോണത് പാലക് സബ്ജിയാണ്. ഞാനിവിടെ ഈ പാലക്ക് അരച്ചെടുത്തിട്ട് സബ്ജിക്ക് വേണ്ടി അരച്ചെടുത്തതിന്നാണ് ഇതിലേക്ക് ഞാൻ കുറച്ച് ചേർത്തത്. നമുക്ക് ഈ പാലക്ക് അരച്ച സ്ഥലത്ത് നമുക്ക് ക്യാരറ്റ് അരച്ച് ചേർക്കാം, ബീട്രൂട്ട് അരച്ച് ചേർക്കാം. അതുപോലെ നമുക്ക് ഉലുവച്ചീര നമുക്ക് ഫ്രഷ് കിട്ടുകയാണെങ്കിൽ അതൊന്ന് ചട്ടിയിലിട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് കസൂരി മേത്തി വീട്ടിലുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നമ്മുടെ ചോയ്സാണ്. നമ്മുടെ ചോയ്സിനനുസരിച്ച് നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് ഹെൽത്തി ആയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചപ്പാത്തി ഇവിടെ ഏകദേശം ആയി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ഡയറ്റൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒരു നേരം ഇതുപോലെയുള്ള ചപ്പാത്തി ഉണ്ടാക്കി കഴിക്കുക. ഒരു രണ്ടോ മൂന്നോ അതിനപ്പുറം പോകരുത്, അത്രയും കഴിച്ചാൽ മതി. നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഇവിടെ ഞാൻ കുട്ടികൾക്കും ഇത് തന്നെയാണ് കൊടുക്കാറ്. അല്ലാണ്ട് അവർക്ക് വേറെ സ്പെഷ്യൽ നോർമൽ ചപ്പാത്തി ഒന്നും ഉണ്ടാക്കി കൊടുക്കാറില്ല. അവർക്ക് ഇതിലെന്താ ചേർത്തതെന്ന് പോലും അറിയില്ല, അത്രയും ഡിഫറൻസ് ഒന്നും കാണില്ല. പക്ഷെ അവർക്ക് ഈ കളറ് കാണുമ്പോൾ ഒരു ഇഷ്ടവും തോന്നും. ഗ്രീൻ കളറിൽ സാധാ ചപ്പാത്തിയിൽ നിന്ന് ഒരു വെറൈറ്റി ആയിട്ട് കാണുമ്പോൾ അവർക്ക് കഴിക്കുകയും ചെയ്യും. ടേസ്റ്റിന് വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു റെസിപ്പിയാണ്. നമുക്കൊരു എന്നും കഴിക്കുന്നതിനേക്കാളും ഹെൽത്തി ആയിട്ട് കഴിക്കാനും പറ്റും, എല്ലാവർക്കും ഇഷ്ടമാവും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാനിവിടെ സെർവ് ചെയ്യുന്നത് പാലക്കിൻ്റെ സബ്ജിയാണ്. അതൊരു ഹെൽത്തി ഓപ്ഷനാണ് ഇതിൻ്റെ കൂടെ. പിന്നെ നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് ബട്ടറോ നെയ്യൊക്കെ ചേർത്തിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ പറയാം. നമ്മൾ നെയ്യോ ബട്ടറോ ചേർക്കുമ്പോൾ നമ്മൾ ചപ്പാത്തി പ്ലേറ്റിലേക്ക് എടുത്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അല്ലെങ്കിൽ ചട്ടിയിൽ വെച്ചിട്ടാണെങ്കിൽ ഈ ഒരു നെയ്യ് കരിഞ്ഞതിന് ശേഷമാണ്, അല്ലെങ്കിൽ അതൊന്ന് പുകഞ്ഞതിന് ശേഷമാണ് കിട്ടുക. അപ്പോൾ ടേസ്റ്റ് കൂടും, അത് ശരിയാണ്. പക്ഷേ നമുക്കതിൻ്റെ ഗുണങ്ങളൊന്നും കിട്ടില്ല. അപ്പോൾ നമ്മളെപ്പോഴും നെയ്യോ ബട്ടറോ ചേർക്കുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ ഗുണം കൂടെ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളത് പ്ലേറ്റിലിട്ടിട്ട് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.